തൻവർഷത്തെ 1199 ME മണ്ഡലം മകരവിളക്ക് അടിയന്തരം മണ്ഡലം കഴിഞ്ഞു. ഈ മകരവിളക്ക് അടിയന്തരത്തിന് മുന്നോടിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഭക്തർക്കായി ഒരുക്കിയിരിക്കുന്നത്. 10 കൗണ്ടറുകളിലും മാളികപ്പുറത്ത് 5 കൗണ്ടറുകളിലുമായി അരവണ അപ്പം വിതരണം നടന്നു വരുന്നു. കൂടുതലായി അരവണ എത്തിക്കൊണ്ടിരിക്കുന്നു. മകരവിളക്കിന് മുന്നോടിയായിട്ടുള്ള സ്റ്റോക്ക് ചെയ്യുന്നതിനായി അരവണ എത്തിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ക്യൂ നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വാളണ്ടിയേഴ്സ് ഡ്യൂട്ടി ദേവസ്വം ബോർഡ് എല്ലാ പോയിന്റുകളിലും ആയി 36ഓളം പോയിന്റുകളിൽ ഭക്തർക്ക്, ക്യൂ നിൽക്കുന്ന അയ്യപ്പന്മാർക്ക് ബിസ്ക്കറ്റും ചുക്കുവെള്ളവും വിതരണം ചെയ്യുന്നുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വിവിധ രീതിയിലുള്ള പിന്നെ അക്കോമഡേഷൻ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് 3 നേരം അന്നദാനം വരുന്ന അൺലിമിറ്റഡായിട്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. അതിന് ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ രാവിലെ അതായത് ക്ഷേത്രവും ക്ഷേത്രാങ്കണവും പവിത്രമായിരിക്കുന്നതിൻ്റെ, വൃത്തിയായിരിക്കുന്നതിൻ്റെ ഭാഗമായി രാവിലെ 9 മണി മുതൽ 10 മണി വരെ എല്ലാ ദേവസ്വം ജീവനക്കാരും ഉൾപ്പെടുന്ന പവിത്രം ശബരിമല എന്ന പദ്ധതിയുടെ ഭാഗമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്ന, അപ്പോൾ അതിൻ്റെ ഭാഗമായി എല്ലാ ജീവനക്കാരും ഒത്തുകൂടി 1 മണിക്കൂർ, രാവിലെ 1 മണിക്കൂർ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ അത് വൃത്തിയായി തന്നെ ക്ഷേത്രം പരിസരം നിൽക്കുന്നു. SSS പ്രവർത്തകർ സജീവമായിട്ട് അവർ ആക്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് മാളികപ്പുറങ്ങളും കുട്ടികളും അത് ഏറെ കൂടുതൽ പെർസെൻറ്റേജ് കൂടുതൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതുമുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. അവർ മാളികപ്പുറങ്ങളും കൊച്ചുകുട്ടികളും കൂടുതൽ കയറി വരുന്ന, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുന്നൊരു വർഷമാണ് തൻവർഷം. അതിൻ്റെ ഒരു ഭാഗമാണത്. പിന്നെ അവർക്ക് വേണ്ടി പ്രത്യേകം മാളികപ്പുറങ്ങളും പ്രായമായ മാളികപ്പുറങ്ങളും അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമായിട്ട് പ്രത്യേക ഒരു ക്യൂ സോപാനത്തോട് ശ്രീകോവിലിനോട് ചേർന്ന് ഫസ്റ്റിൽ ക്യൂവിൽ പോകാനുള്ള, തൊഴാനുള്ള, ദർശനത്തിനുള്ള ഒരു സൗകര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അത് വളരെയധികം പ്രയോജനപ്പെടുന്നതാണ് ആ ഒരു ദർശനം. അങ്ങനെ ഭക്തർക്ക് എല്ലാ സംവിധാനവും ദർശനത്തിനും ആഹാരത്തിനും അക്കോമഡേഷനുമുള്ള എല്ലാ സൗകര്യവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ചെയ്ത് നടന്നു വരുന്നു. അതാണ്.